ഈ കൊടും ചൂടത്ത് കോടമഞ്ഞും ഒക്കെ ആസ്വദിച്ച് സൺറൈസും ഒക്കെ കണ്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സ്പോട്ട് നമ്മുടെ ഷാർജയിലുണ്ട്. സീ ലെവലിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറ് മീറ്റർ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഷാർജയിലെ അൽ സുഹൂബ് റെസ്റ്റ് ഏരിയയെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മലനിരകളുടെയും കടലിന്റെയും അതുപോലെ തന്നെ കോർഫക്കാൻ സിറ്റിയുടെയൊക്കെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആസ്വദിച്ച് നല്ലൊരു സൺറൈസ് കണ്ട് ചില്ല് ചെയ്യാനായിട്ട് പറ്റും വിത്ത് കോടമഞ്ഞ് എഫക്റ്റ്. അധികം തണുപ്പൊന്നും ഫീൽ ചെയ്യില്ലെങ്കിലും ഈ കൊടും ചൂടത്ത് ആ കോടമഞ്ഞൊക്കെ കാണുന്ന ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓപ്പണായ ഈ ഒരു സ്ഥലം ഇതിനോടകം തന്നെ യു എ ഇയിലെ ഒരുപാട് പേരുടെ ഫേവറേറ്റ് സ്പോട്ടുകളിൽ ഒന്നാണ്. സലാലയിലൊക്കെ പോയി ഈ കോടമഞ്ഞും തണുപ്പും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഒന്ന് വിസിറ്റ് ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത്രയും അടിപൊളി ഒരു ക്ലൈമറ്റിൽ ഇതേപോലെ വലിയൊരു കിഡ്സ് പ്ലേ ഏരിയ എനിക്ക് തോന്നുന്നു യു എ ഇയിൽ വേറെ എവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു കഫേ അവൈലബിൾ ആണ്. സംഭവം കുറച്ച് ഹൈ പ്രൈസ് ഒക്കെ ആണെങ്കിലും പാർക്കിംഗ് ഫീ അതിലും ഹൈ ആയതുകൊണ്ട് കഫേലെ ബില്ല് പാർക്കിംഗ് ഫീ ഒഴിവാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ചൂടായാലും തണുപ്പായാലും യു എ ഇയിൽ ഇതേപോലെ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇതേപോലെ ഓരോ സ്ഥലങ്ങൾ കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്നത്.
ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നാൽ ഈ ക്ലൈമറ്റും ഒക്കെ എൻജോയ് ചെയ്ത് തൊട്ടടുത്തുള്ള ഈ സ്ഥലങ്ങൾ കൂടി നമുക്ക് കാണാനായിട്ട് പറ്റും. സലാലയിൽ പോകാൻ പറ്റാതെ വിഷമിച്ചിരിക്കുകയാണ് നിങ്ങളെങ്കിൽ എന്തായാലും കുറേയൊക്കെ വിഷമം ഇവിടുത്തെ ഒരു കോടമഞ്ഞും ഈ ഒരു സൺറൈസും ഒക്കെ വന്ന് കണ്ട് ഇവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ച് തിരിച്ചു പോകുമ്പോൾ എന്തായാലും മാറിക്കിട്ടും.